സമയത്തെ ആ ആട്ടായം വന്നു.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു വാടാന്ന് പറഞ്ഞു. ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലിയ വലിയ മന്ത്രിമാർ വന്നപ്പോലും
അല്ല, അത് അത് തെറ്റാണ് ചെയ്തത്. കാര്യം ഏ, ആ, ഈ ആട്ടായം വാടാന്ന് വിളിച്ചപ്പോൾ തന്നെ ഇവൻ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവന്റെ വായിൽ ബിരിയാണി ഉണ്ടായിരുന്നു. അത് ആട്ടായത്തിന്റെ മുഖത്ത് തെറിച്ച് അതിന്റെ ദേഷ്യം തീർത്താണ് ഈ കൊച്ചി മച്ചാനെ വെച്ചിട്ട് ഇളക്കി ഈ പരിപാടി ചെയ്തത്.
ഉറുമ്പ് ചേട്ടൻ പറയാം ഞാൻ കറക്റ്റാ.
ശരിയല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷും കൊച്ചി മച്ചാനും കൂടി ഒരു ഫ്രാങ്ക് ചെയ്താണ്. ഈ സംഭവത്തിൽ ഞാനില്ല. എന്താ സംഭവം
കാരണം എന്താ
ഫ്രാങ്ക്
ഞാൻ പറയട്ടെ,
സംഭവം എന്ന് പറയാം. ഹാപ്പി ഹാപ്പി നടന്മാരല്ലേ.
ഒരു ഒരു ഡ്രീം കംസ് ട്രൂ ആണ് സംഭവം. ഡ്രീം മൂവ്മെന്റ്.
മലയാള സിനിമ ഒരു സമയത്ത് നമ്മൾ പുറത്തുനിന്ന് നോക്കിയിട്ട് കാണുമ്പോൾ ഇന്നിപ്പോൾ മലയാള സിനിമ മൊത്തം നമ്മൾ ആസ്വദിക്കുന്നു.
വേറൊരു കാര്യം പറയാനുണ്ട്.
ആ
വന്നപ്പോ തന്നെ ടിനി ടോം ചോദിച്ചേട്ടൻ ചോദിച്ചത് പെരേര എവിടെയെന്ന്.
അതെ അതെ.
ആ പിന്നെ വേറൊരു കാ- വേ- പിന്നെ വേറെ കുറച്ച് കാര്യം സംസാരിച്ചായിരുന്നു. ഞങ്ങൾക്ക് ഒരു പ്രചോദനമാണ് ടിനി ടോം ചേട്ടൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളോട് ഞാൻ സി- പുള്ളിനോട് സിനിമയിൽ ഇതിൽ ഇത് എൻ്റെ ഈ ഇതിൽ ചാൻസ് ചാൻസ് ചോദിച്ചായിരുന്നു.
ചാൻസ് വെച്ചോ ഇതിനകത്താ?
ഇതിനകത്ത് വല്ല ഉണ്ടാന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
എനിക്ക് വേറെ പടങ്ങളുണ്ട്, ബഡ്ജറ്റുണ്ട്.
ആ, നിനക്ക് പടങ്ങൾ ബിഗ് ബഡ്ജറ്റ് ഉണ്ടായിരിക്കും, എനിക്ക്
ഡേറ്റ് ഉണ്ടാവില്ല അല്ലേ?
എനിക്ക് ഡേറ്റ് ഇല്ല, എനിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ചോദിച്ചില്ല.
ഡേറ്റ് ഇല്ല. അപ്പൊ ഞാൻ പറയണ പറയട്ടെ പോട്ടാ. അപ്പൊ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിനി ടോം ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും നിങ്ങളെ ഈ സിനിമ സിനിമയിലേക്കാട്ടും കൂടുതൽ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. മനസ്സിലായി? അതൊരു പ്രചോദനമാണ്. ശരിക്കും പറഞ്ഞാൽ ടിനി ടോം ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ രോമം എണീച്ച് നിന്നു.
ആ ഇപ്പോഴുണ്ട്.
രോമമായിട്ടാ എനിക്കുണ്ട് രോമം.
ആ പിന്നെ പെരേര എവിടെയെന്ന് ചോദിച്ചപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം പുള്ളിക്ക് അത്രക്ക് ഇഷ്ടമാണ് നിന്നെ. ചക്കര മുത്താണ് ടിനി ടോം ചേട്ടൻ്റെ എനിക്ക് മനസ്സിലായി. കാര്യം അല്ലെ ടിനി ടോം ചേട്ടൻ ചോദിക്കൂലല്ലോ എവിടെടാ നിന്റെ പെരേര എവിടെടാന്ന് ചോദിക്കില്ല.
അതെ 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 അതെ. ഞാൻ വേറെ ലൊക്കേഷനിൽ പോണായിരുന്നു, എനിക്ക് ഡബിങ് ഉണ്ടായിരുന്നു അന്ന്.
ആ ഇവനങ്ങനെ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പോണ, വീട്ടിൽ കയറാറില്ല അല്ലേടാ.
ആ ലൊക്കേഷൻ, ആ അതായത് സോങ്ങിന്റെ ഡബിങ് ഉണ്ട്.
അപ്പൊ പിന്നെ ഇനിയിപ്പോ ടിനി ടോം ചേട്ടനെ ഇപ്പൊ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആറാ
അല്ലല്ല അതല്ല, നമ്മൾ ഓരോ വർക്കായിട്ട് ബന്ധപ്പെട്ട് ജംഗിൾ സുന്ദരിയുടെ ഒരു പ്രൊമോ സോങ്ങിന്റെ ഒരു ഇതുണ്ട്,
എടാ അതല്ല ഒരു കാര്യം പറ്റേ,
ഞാൻ ഞാൻ
സോങ് റെക്കോർഡിങ്.
ഈ ടിനി ടോം ചേട്ടൻ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉണ്ട് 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 ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ പുള്ളി സപ്പോർട്ട് കൊടുത്ത ആളെ ഇപ്പോൾ ചെയ്യില്ല, സങ്കടമുണ്ട്, മനസ്സിലായോ?
സിനിമയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളി പുള്ളിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അങ്ങനത്തെ വിഷമമുണ്ട്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ, ഇന്നലെ കഴിഞ്ഞ ദിവസം ലിസ്റ്റ് കണ്ട കണ്ടപ്പോൾ പറഞ്ഞു.
ഈ അണ്ണനെ കാണാൻ പോയിനോ?
കാരണം ഒരുപാട് പേര് എൻ്റെ ബോഡി ഗാർഡാണ് സപ്പോർട്ട്, അഭിലാഷ് ആട്ടെയും വിഷ്ണു ഒക്കെ. പക്ഷെ ആരും, പക്ഷെ നീ ഒരു മനുഷ്യനാണ്.
ഞാൻ ബോഡി ഗാർഡല്ല, ആക്ടറും കൂടിയാണ്.
പക്ഷെ നീ ഒരു നീ ഏതെങ്കിലും നീ ഏതെങ്കിലും സിനിമാക്കാരെ കണ്ട് പറഞ്ഞ ആറാട്ടണ്ണനെ കുറിച്ച് ജാമ്യം കൊടുക്കാൻ
ആ മനുഷ്യ മൃഗമാക്കരുത്. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ഞാൻ ഞാൻ കറക്റ്റായിട്ട് പറയാം. ഞാൻ ലിസ്റ്റ് ചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞ് കാര്യം പറഞ്ഞ് ആ പുള്ളി പറഞ്ഞ് ആ ബ്രോ നോക്കാം, പതിനാല് ദിവസം കഴിഞ്ഞ് കിട്ടുമായിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാക്കാർക്ക് ആൾക്കാർ ഇത് ഭയങ്കര വിഷയം ആകുന്നുണ്ട് പുള്ളി അറസ്റ്റ് ചെയ്ത സംഭവങ്ങൾ. അല്ലാണ്ട് നമ്മൾ ഈ പ്രോഗ്രാംസിന് പോണ മാത്രമല്ല, നമുക്ക് കാണുമ്പോൾ ഇതല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ,
അല്ലാണ്ട് സിനിമാക്കാരുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഈ ആറാട്ടണ്ണനെ പറ്റി പറഞ്ഞിട്ട് നമുക്കായിട്ട് കിട്ടാനെന്നല്ല, നമുക്ക് ആ വിഷമം ഉണ്ടാവില്ല,
നമുക്കൊന്നും കിട്ടാനില്ല.
ആ അലിൻ ജോസ് ഒരു പ്രതിഷേധം തന്നെ നടത്തേണ്ട ആവശ്യമുണ്ടോ?
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. കാരണം നമ്മളെപ്പറ്റി മറ്റേ ഒരുപാട് നെഗറ്റീവ്സ് പുള്ളി പറഞ്ഞിട്ട് ഞാൻ സിനിമാക്കാരനെ കൊണ്ട്
ഇപ്പൊ അലിൻ ജോസിനായാലും എനിക്ക് എന്നെ ആയാലും ആറാട്ടണ്ണനാണ് പത്ത് പേരെ മുമ്പിൽ കാണിക്കാനായിട്ട് കൊണ്ടുവന്നത്.
ആ കൊണ്ടുവന്നു.
അപ്പോൾ ഞങ്ങൾക്ക്
അത് പുള്ളി പറഞ്ഞ കുറേ സ്റ്റേറ്റ്മെന്റുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആശാൻ
ആ പുള്ളി പറഞ്ഞ തെറ്റാണ്, അത് ഇല്ലെന്ന് അല്ലല്ല, നിന്നെ പറ്റി പറഞ്ഞതല്ല, ഈ സിനിമാക്കാരെ പറ്റി പറഞ്ഞ തെറ്റാണ്.
സ്റ്റേറ്റ്മെന്റ് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ,
കാര്യം നീയും പറയുന്നുണ്ട് പുള്ളിനെ പറ്റി, അപ്പൊ അത് തെറ്റാണ്.
അത് എന്നെ പറ്റി പറഞ്ഞിട്ട് അവസ്ഥ ഒന്നുമില്ലല്ല. പക്ഷെ പുള്ളി
കാരണം എന്താ വെച്ചാൽ നമ്മൾ സിനിമാ ഫീൽഡിൽ കയറാവുന്ന ആൾക്കാരാണ്, ഒരിക്കലും അങ്ങനെ ഒരു ഒരാളെ അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്.
ആ പറയാൻ പാടില്ല. കാരണം ഞാനാരും ഞാനൊന്നും പറയാത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം സീരിയലുണ്ട്, കഞ്ഞി കുടിച്ച് കിടക്കുന്നുണ്ട്, മനസ്സിലായി?
അതിപ്പോഴും ഞാനും പറയണം.
സീരിയൽ ഷൂട്ടിംഗ് ഉണ്ട്.
സീരിയലിൽ അഞ്ച് മിനിറ്റ് അല്ലേ?
ഏഹ്
അപ്പൊ സീരിയലിൽ നല്ലൊരു വേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും
ആ
സീരിയലില് ഒരു ഒരു
കിട്ടിയായിരുന്നു.
നല്ല നല്ലൊരു ഒരു മിനിറ്റ്.
മിനിറ്റ് ഒരു മിനിറ്റ് എല്ലാ എല്ലാ എപ്പിസോഡിലും ഉണ്ട്.
ആ
ആറ് എപ്പിസോഡ് ചെയ്തിപ്പ ആറ് എപ്പിസോഡാണ് ഇപ്പൊ പുള്ളി ചെയ്തത്, ഞാനും ചെയ്തത്.
ആ ആറ് എപ്പിസോഡല്ലേ?
മീനുസ് കിച്ചൺ സീരിയല് ഷിജു അരുൺ സാറിനോട് നന്ദി പറ.
ആ കാരണം തളർത്താൻ നോക്കുന്നു.
കാര്യം ഒരു ഡയറക്ടറും നിന്നെ അങ്ങനത്തെ ഒരു വേഷം തന്നിട്ടില്ല.
ആ
ഷിജു അരുൺ സാറിനോട് നന്ദി.
സിജു സാറിന് തന്ന വേഷം മാളവിക വേൽസ നായിക.
കാരണം എന്താ വെച്ചാൽ സി അതെ അതെ ഈ ഷിജു അരുൺ സാറാണ് ഞങ്ങളെ ഒരു നല്ലൊരു വേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നത്.
ഓക്കെ ഏട്ടാ.
കാരണം തളർത്താൻ നോക്കുന്നവർക്ക് നമുക്ക് ചില സമയത്ത് ഉയർന്നു ഉയർന്നു നിൽക്കാൻ പറ്റും.
അതെ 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 അതെ.
അതാണ്.
പെരേര രണ്ടു ദിവസം മുന്നേ വൈറലായിട്ട് ഓടോ ഓടുന്ന കണ്ടല്ലോ.
അത് അന്ന് ഓടിയില്ലാന്നെങ്കിൽ എനിക്ക്
ആരോ ഇടിക്കാൻ വന്ന്. അയ്യോ,
അത് സത്യാവസ്ഥ ഞാൻ പറയട്ടെ.
പറയും പറയും നീ പറയും, ഇവനറിയാം കേട്ടോ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷും കൊച്ചി മച്ചാനും കൂടി ഒരു ഫ്രാങ്ക് ചെയ്താണ് ഈ സംഭവത്തിൽ. ഞാനില്ല, എന്താ
കാരണം എന്താ സംഭവം
ഫ്രാങ്ക്
സംഭവം ഞാൻ പറയട്ടെ, നീ
എന്ന് പറയാം. ആ
ഫ്രാങ്ക്
മിണ്ടാണ്ടിരി.
ഓക്കെ ഓക്കെ, ഇവൻ പറയും കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ പ്രാങ്ക് ചെയ്താണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിലീപന്റെ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഞാൻ ആ ആ പ്രിൻസ് ഫാമിലിയുടെ പരിപാടിക്ക് പോയപ്പോൾ
പ്രിൻസ് ആൻഡ് ഫാമിലി കേട്ടോ. കത്തിയുടെ
അപ്പൊ അലിൻ ജോസ് പേടിച്ചോടിയതല്ല, അത് അഭിനയമായിരുന്നു.
പേടിച്ചോടിയല്ല, ഞാൻ ഭക്ഷണം ഞാനേ ഭക്ഷണം കഴിക്കുന്ന സമയത്തെ
നിൽക്കുക അത് പറയ
ആ ആ
ആ ആട്ടായം വന്ന് അപ്പൊ എന്നോട് പറഞ്ഞു വാടാന്ന് പറഞ്ഞു. ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലിയ വലിയ മന്ത്രിമാർ വന്നാൽ പോലും
അല്ല, അത് അത് തെറ്റാണ് ചെയ്തത്. കാര്യം ഈ ആട്ടായം വാടാന്ന് വിളിച്ചപ്പോൾ തന്നെ ഇവൻ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവന്റെ വായിൽ ബിരിയാണി ഉണ്ടായിരുന്നു. അത് ആട്ടായത്തിന്റെ മുഖത്ത് തെറിച്ച് അതിന്റെ ദേഷ്യം തീർത്താണ് ഈ കൊച്ചി മച്ചാനെ വെച്ചിട്ട് ഇളക്കി ഈ പരിപാടി ചെയ്തത്.
ഉറുമ്പ് കണ്ട പറയാം.
ശരിയല്ലേ?
ആ ആ ശരിയാ.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇവൻ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ ആട്ടായത്തിന്റെ മുഖത്താണ് ഇവന്റെ ബിരിയാണി തെറിച്ചത്.
ഒന്നാമത് ഞാൻ ഒരു ഒരു പെൺകൊച്ചോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് പുള്ളി വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്തു.
അത് ആ അപ്പൊ അത് തെറ്റായി പോയി കാര്യം ചെയ്തത്.
ആ
കാര്യം ഇവനെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ആട്ടായം അതിന്റെ ഇടയിൽ ചെന്ന് പറഞ്ഞ് നീ ഗെറ്റ് ഔട്ട് എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ആട്ടായത്തിന്റെ മുഖത്ത് തെറിച്ചു നിന്റെ
ആ ഗെറ്റ് ഔട്ട്.
അതിന്റെ പ്രതികാരമായിരുന്നു അത്.
വായിലുള്ള ആ സംഭവം. അതൊരു പ്രതികാരമായിട്ടാണ് തിരിച്ച് ചെയ്തത്.
എന്നെ പ്രതികാരമാണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട് അങ്ങനെ സംഭവിച്ചത്. കാരണം അന്ന് ഓടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് സ്റ്റേഷനിൽ പോകേണ്ടി വന്നാണ്. കാരണം നമ്മൾ കൈ നമ്മൾ ഈ വയലൻസ് പരിപാടി ഉണ്ട് കേട്ടോ നമുക്ക് ശരിക്കും.
ആ
പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരിക. സോ എനിക്ക് എന്റെ കൈ വെച്ചിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ
അതാണ് ഓടിയത്, വയലൻസ് വരാതെ. ആ ആ
ഓ വേണ്ട വേണ്ട, കൈ പൊക്കല്ല കൈ പൊക്കല്ല, വേണ്ട വേണ്ട.
അതിനെ മൂക്കിന്നൊക്കെ ചോര വരും. പക്ഷെ വേണ്ടെന്ന് വെച്ചിട്ടാ.
ഇവൻ ആള് ഡേഞ്ചറാ, ഞാൻ നമ്മൾ
ആ
അവനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഓടിയത്.
ഉദ്ദേശിക്കുന്ന ആളല്ല.
കാരണം എനിക്ക് അവനൊന്നും പറ്റരുത്, എനിക്കും ഒരു ഈ സ്റ്റേഷനിലേക്കൊന്നും പോകരുത്, സൗരമ്യം പാടുള്ളൂ.
നിനക്കൊന്നും പറ്റരുത്.
നിന്ന് കഴിഞ്ഞാൽ ഇടിച്ചു പോകൂലേ?
പിന്നെ വേറെ ഒന്നുമില്ല. ഞാൻ വേ പിന്നെ തിരിച്ച് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല ചെയ്യാഞ്ഞത്, ഞങ്ങൾക്ക് രണ്ട് സിനിമ വന്നിട്ടുണ്ട്.
പേടി.
കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോ ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അതന്നെ. വേറൊരുത്തും വന്നിട്ടുണ്ട്, ലിബില്ലി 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 നിന്നെ പറ്റി കുറ്റം പറഞ്ഞല്ലോ.
പിന്നെ ദുബായ് പുറത്ത് പോകാനുള്ള പരിപാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ആ പേര് പറയണ്ട പറയണ്ട, റിയാക്ഷൻ വീഡിയോ നടന്നോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, അപ്പൊ പേടിച്ചിട്ടല്ലേ ഓടിയത്?
ആ ആ പേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിച്ചിട്ടില്ലെന്ന്.
പേടിച്ചിട്ടല്ല, അത് ആക്ടിങ് ആണ്.
നമ്മൾ ഞാൻ ഞാൻ റിയലി മറ്റേ ഡേഞ്ചറാ കുറച്ച് ഈ കയ്യേറ്റം ഒക്കെ ചെയ്യും പെട്ടെന്ന് ദേഷ്യം വരും.
അവിടെ
പണ്ട് നീ അല്ലേ, പണ്ട് സ്കൂളിലൊക്കെ, പണ്ട് ഇപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോ എത്ര പേരടിച്ച് അല്ലേടാ കഥ, മൂക്കിന്നൊക്കെ ചോര വന്നിട്ടുണ്ട്.
മൂക്കിന്നൊക്കെ ചോര വന്നു.
ഏത്
ആരടിച്ചു?
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ,
മുക്കിന്നാ?
ആറാം ക്ലാസ് പഠിക്കുമ്പോ.
ആറാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠി പഠിക്കുമ്പോൾ.
ആരുടെ മുക്കിന്നാ?
ആറാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ
അപ്പൊ ഇതൊക്കെ ഇത് കുറച്ചതാണ്. ഇപ്പൊ ഇപ്പൊ എല്ലാം റിലാക്സ് ആയിട്ട് നിൽക്കുന്നത് പാട്ടൊക്കെ കേട്ടിട്ട്.
ഞാൻ ഞാൻ ഇപ്പൊ ഞാൻ അവനോട് പറഞ്ഞത് നമ്മള്
പെരേര, ഞാൻ ഓടുന്നത് ഞാൻ കണ്ടിരുന്നു. ഭയങ്കര ഞാൻ എനിക്ക് അല്ല, ഞാൻ കണ്ടു, ഒറിജിനാലിറ്റി ഫീൽ ചെയ്തു.
ആ ഓടെന്ന് പറഞ്ഞാൽ അവനെന്നെ ഓടിച്ചിട്ടല്ലേ ഭായി, കണ്ടില്ലേ? ഇത് പ്രാങ്ക് അല്ല ശരിക്കും, ഇത്
ആക്ടിങ് ആണെന്ന് മനസ്സിലായില്ല.
ആക്ടിങ്
അപ്പോഴും ആക്ടിങ് അല്ല,
ആക്ടിങ് അല്ല, ഇത് എനിക്ക് സംഭവിച്ചു പോയതാ, ശരിക്കും ഓടിയതാ.
ആക്ടിങ് അല്ലേ, ശരിക്കും ഓടിയതാണോ? അല്ല, അപ്പൊ ബ്ലോക്ക്
ആക്ടിങ് ആണോ ഇത്? ആക്ടിങ്
എടാ,
ചെയ്യായിരുന്നില്ലേ?
ഏ
അവനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി ഓടിയതാന്ന്.
അല്ല, അടിക്കാൻ വരുമ്പോ ബ്ലോക്ക് ചെയ്യായിരുന്നില്ലേ?
അവനൊന്നും പറ്റില്ല.
ഈ ബോഡി ഗാർഡ് ബ്ലോക്ക് ചെയ്തില്ല, ഇവൻ പിടിച്ചിട്ട് നിൽക്കണില്ല, കണ്ടില്ലേ?
അല്ല, പെരേരക്ക്
ഓടുന്ന സമയത്ത് അമ്മ അമ്മയെന്ന് വിളിച്ചല്ലോ, എന്തായിരുന്നു?
പിന്നെ ഓർഡർ സമയത്ത് കർത്താവ് കർത്താവ് വിളിക്കണം.
പിന്നെ ഓടുന്ന സമയത്ത്
അമ്മ അമ്മേന്ന് വിളിച്ച വേറെ ഒന്നും കൊണ്ടല്ല, അവന് അമ്മേനെ ഓർമ്മ വന്നോണ്ട് അമ്മ അമ്മയെന്ന് വിളിച്ചത് അല്ലടാ.
പക്ഷെ ആദ്യം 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 മീശ പിരിച്ച് നിന്ന് ആള്.
കാരണം എനിക്ക് സിനിമ കാണുമ്പോ സിനിമേനെ പോലെ ഫൈറ്റ് ചെയ്യുമെന്ന് ആഗ്രഹം. ആ മീശ വിരിച്ചിങ്ങനെ
ബോഡി ഗാർഡാണല്ലോ ആദ്യം പേടിച്ച്.
മീശ, ആ മീശ ഒന്ന് പിരിക്കുവോ രണ്ട്
മീശ ഇങ്ങനെ
ഈ ഞാൻ പറയട്ടെ, ഒരുപാട് കേരളത്തിൽ ഒരുപാട് പെമ്പിള്ളേർ ആഗ്രഹിക്കുന്നുണ്ട് ഈ മീശ പിരിച്ചോ പിരിക്കാൻ വേണ്ടിയിട്ട്.
ആ സൈഡ്? ആ
അതായത് എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ട്, ഈ alin jose perera മീശ ഞങ്ങൾക്കൊന്ന് പിരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് ചേട്ടാ.
ഒരു നനഞ്ഞ മുണ്ടെടുത്താൽ ശരിക്കും അത് പോരും.
ഏ ഏ അതങ്ങനെ പോരൊന്നുമില്ല.
ഏ ഏ ഇല്ല ഇല്ല, ഇത് ഭയങ്കര കട്ടിയായിരുന്നു.
ഇത് കമ്മോട്ടിച്ചല്ല ഒറിജിനൽ മീശ.
ഇപ്പൊ കട്ടി കുറച്ച ലെവലില്ല.
ഇവര് കണ്ട ഇവര് ഇവര് പോലും കറക്റ്റായിട്ടുള്ള ലെവലില്ല മീശക്ക്.
പക്ഷെ ആണുങ്ങളെ പോലെ താടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതില്ല, ഇതിപ്പോ മറ്റേ അവിടെ ഇവിടെയൊക്കെ വന്ന
ഇതില്ല. അപ്പൊ ആണല്ലേ,
മീശ തടിയൊക്കെ ഒന്നല്ല, അത്രയും മതി.
പോലെ.
ആണുങ്ങളെ പോലെ താടി
ഏ ഈ പുള്ളിക്കൊക്കെ ഉണ്ടല്ലോ മീഡിയക്കാർ വർക്ക് ചെയ്യുന്നവരൊക്കെ.
ആണുങ്ങളെ പോലെ എന്ന് പറയുമ്പോ.
ആ മീഡിയക്കാർക്ക് മിക്കവർക്കും ഇല്ല. അപ്പൊ നമ്മ അത് പറയേണ്ട കാര്യമില്ല.
അതല്ല, ചില ആൾക്കാർക്ക് വരില്ല, അത് നമുക്ക് എന്ത് ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഈ ലുക്കിൽ നമുക്ക് ആൾക്കാർ വലിയ ഫെയിമായല്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്. നീ ഏതാ കുള്ളവൻ?
പക്ഷെ ഫെയിം ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്. കാരണം ഈ ഫൈറ്റേ ഫൈറ്റ് എനിക്കിപ്പോ പേടിയാ. അതുകൊണ്ടാണ് നമ്മളിപ്പോ ചെയ്യാത്തത്. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ചത്തു, ഡേഞ്ചറാ.
ഓ
ഞാൻ ഇത് കയ്യിൽ നിന്ന് ഒരു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ കിട കിടന്നു.
വേണ്ട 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 വേണ്ട, കൈക്ക് ഭയങ്കര പവറാ ഇവന്റെ കൈക്ക് ഭയങ്കര പവറാ.
പവറാ വേണ്ടത് വേണ്ടെന്ന് വെച്ചാൽ ഞാൻ വലം കൈയാണെങ്കിൽ ഇടം കൈയാണെങ്കിലും, കാരണം ഞാൻ ഒരു അഭിനയിച്ചാണ്.
ഏ- ഏത് കൈക്കാ? വലം കൈക്കാണോ? ആ, ഓക്കെ.
അവൻ വന്നപ്പോഴേ ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ വന്നപ്പോ എന്റെ മനസ്സുകൊണ്ട് ശാന്തമായതാ. കാരണം ശാന്തമല്ല ഞാൻ പറഞ്ഞു അവനെ അടിച്ച് പൊളിച്ച് അവന്റെ കാരണം അടിച്ച് പൊളിച്ചാണ്.
ചുറ്റിന് ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ, ക്യാമറ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കാഞ്ഞ്.
ആരാ? അ- അവൻ പെരേരനെ തല്ലേനെ.
ഇത് ഇത് കേട്ട അവൻ തിരിച്ചു വരുവോ?
ഞാൻ അവനെ അടിച്ചാനേ, ഞാൻ അവനെ അടിച്ച കാരണം മേരിക്കുണ്ട് കുഞ്ഞാളെ ദിലീപേട്ടനെ പോലെ അഭിനയിച്ച ഞാൻ. കാരണം അത് എല്ലാത്തിനും അടികൊള്ളാനായിട്ട്
ആ, ഓ. ഉം ഉം ഉം.
പെരെ
ഇങ്ങനെ ഇങ്ങനെ
ദിലീപന്റെ ആ റോളാണ് അത് നീ കാണിച്ചത്.
പക്ഷേ എവിടെയെങ്കിലും അടി കിട്ടാൻ നേരത്ത് ഇങ്ങനെ അഭിനയിക്കരുത്,
ഇല്ല ഇല്ല,
അപ്പൊ നമുക്ക്
ആൾക്കാര് തല്ലിയിട്ട് പോവും.
പെരേര പെര ഇത് കേട്ട അവൻ തിരിച്ചു വന്നാലോ കൊച്ചിക്കാരൻ?
ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാ,
ഇത് കേട്ടത് ഇന്ന് തിരിച്ചു വരട്ടെ.
അടിച്ചു പൊളിച്ചുവോ?
ഇനി ഇനി ഒരു പ്രാവശ്യം കൂടി വന്നു കഴിഞ്ഞാ
ഇനി വരാൻ ചാൻസ് കുറവാ, ഇനി വരാൻ ചാൻസ് കുറവാ.
എന്നാലും വന്നാൽ
കാരണം ഇനി മറ്റേ ആ കേസ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, ഉടൻ തന്നെ അവനെ അറസ്റ്റ് ചെയ്യണ പരിപാടി നോക്കുന്നുണ്ട്.
ഇവ കേസ് കൊടുത്തിട്ടുണ്ട്
കാരണം അത് മോശമുള്ള പരിപാടിയാണ് ചെയ്യുന്നത്.
ഉടനെ.
കാരണം ഈ ഞാൻ പറയാനുള്ളത്, എന്നെയും ഇപ്പൊ ഇവനെയൊക്കെ ഈ ഇപ്പൊ സിനിമ പ്രോഗ്രാമിൽ പോകുമ്പോൾ ധൈര്യമായിട്ട് കയറ്റാം. മറ്റേ ഈ കൊച്ചിക്കാരനെയൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല. എന്നെ മാത്രമല്ല വേറെ ആരെ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം. കാരണം പുള്ളി ഡേഞ്ചറാണ്. പുള്ളി ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഡേഞ്ചറസ് സാധനങ്ങളാണ്.
ഡേഞ്ചറാണ്. അല്ല, പെരേര ഡെയിലി ഇപ്പൊ മൂന്ന് അല്ല പുകവലിക്കല്ലേ?
ഞാൻ പുകവലിക്കാറില്ല. ഉറുമ്പ് ആ ആ
ഓ
ഓ,
ഞാൻ ചോദിക്കാൻ പോണ
രക്ഷകൻ
പേടിച്ചു പേടിച്ചു പേടിച്ചു.
നാല് ബിരിയാണിയൊക്കെ ഒരു ദിവസം കഴിക്കുന്ന കേൾക്കുന്നുണ്ടല്ലോ.
രണ്ട് ബിരിയാണി പോലും കഴിക്കാൻ പറ്റില്ല.
ആ
ഇപ്പൊ കഴിക്കാൻ പറ്റില്ല.
രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായി
ഇപ്പൊ മറ്റേ പ്രോഗ്രാമല്ലേ, ഓട്ടോ അല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റേ പെട്ടെന്ന് ലൂസ് മോഷൻ വന്നു കഴിഞ്ഞാലേ
ഒരുപാട്. പെരേരക്ക് ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഒരുപാട്.
ഇപ്പൊ ടൈറ്റിലാണോ?
ഡേറ്റില്ല. കാരണം മറ്റേ എപ്പോഴും ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, പ്രോഗ്രാമല്ലേ.
അതെ അതെ അതെ.
പ്രോഗ്രാം ഇപ്പൊ
ഏതായാലും ടിനി ടോം ചേട്ടനോട് ഒരു thanks പറയാം.
പെരേര പെരേര അവിടെ നിന്നപ്പോ വയറ് കത്തിപ്പോവണ്ടെന്ന് പറഞ്ഞു കൊറേ പേര്.
ടിനി ടോം ചേട്ടനോട്
ആണോ?
വയറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വയറിനുള്ള കളി ഇപ്പൊ തുടങ്ങാൻ പോവാ അല്ലടാ, സിക്സ് പാക്ക് ആക്കാൻ പോവാ, അതിനുള്ള കളി
നീ ഇപ്പൊ സിക്സ് പാക്ക് ആക്കാൻ പോണേ?
എന്നാ പേരെ
തുടങ്ങും.
ആ ഏ അടി കിട്ടിയില്ലല്ലോ, ഓടിച്ചിട്ടില്ലല്ലോ.
എനിക്ക് അടികിട്ടി തൂറിന്നൊക്കെ പറയുന്നത് സത്യമാണോ?
എന്നെ ഓടിച്ചിട്ടപ്പോ ഞാൻ ഓടി.
ഓടിച്ചിട്ടുള്ളൂ.
പിന്നെ I M എക്കാര്
ചുറ്റിന് ക്യാമറ ഉള്ളതുകൊണ്ട് അവൻ പ്രതികരിക്കാഞ്ഞേ, അല്ലെങ്കിൽ അവൻ പ്രതികരിച്ചാനെ.
അത് ആക്ടിങ് ആയിരുന്നു.
അല്ല തൂറി.
ക്യാമറ ഉള്ളതുകൊണ്ടാ. ക്യാമറ ക്യാമറ എന്നാലും മാറിയെങ്കിൽ അവന്റെ പണിക്കൂട്ടം തീർന്നു.
ക്യാമറ ഉള്ളതുകൊണ്ടാ. പിന്നെ ഞങ്ങൾക്ക് ദുബായിലൊക്കെ പോകണം. അപ്പൊ എന്തെങ്കിലും കേസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലേഷ്യയിലൊക്കെ പോകണം.
മലേഷ്യ ദുബായിലൊക്കെ പോണം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും കേസ് ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലെന്ന് പോലീസുകാർ പറഞ്ഞായിരുന്നു.
ഉറുമ്പട.
അത് അത് പോട്ടറ പണ്ടാരോ എന്തെങ്കിലും ആവട്ടെ.
ആ ഉറുമ്പ് ആ
ആ നീ ഇത് പറ. അപ്പൊ ഞങ്ങൾക്ക് പുറം രാജ്യങ്ങളിൽ പോകണം, ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്.
പക്ഷെ അതിന്റെ അടിയിൽ വന്ന കമന്റ്
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും കേസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസുകാർ പറഞ്ഞാൽ ഞങ്ങളെ വിടൂലെന്നാ പറയണം.
കാരണം വിസയായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും.
കാരണം സിനിമാക്കാരെക്കാട്ടും കൂടുതൽ പ്രോഗ്രാം alin jose perera ഉണ്ട് അല്ലേടാ.
പോപ്പുലറുള്ളൂ ഇവരെക്കാളും പോപ്പുലറല്ലേ അത്യാവശ്യം.
ഇപ്പൊ ടിനി ടോം ചേട്ടനൊരു കാര്യം പറഞ്ഞില്ലേ, സിനിമയിൽ അഭിനയിക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് ലോകം മുഴുവൻ നിങ്ങൾ അറിഞ്ഞില്ലടാന്ന് പറഞ്ഞു.
എന്താ എന്നാലും എന്നാലും ചില വർക്കുകൾ അഭിനയിക്കുന്നില്ല, ഞാൻ പോയിട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ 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 ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല.
ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷെ കാരവൻ കിട്ടുന്നില്ല, കാരവൻ കാരവൻ കിട്ടുന്നില്ല.
പിന്നെ ഡയലോഗ് പറയുമ്പോ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ആൾക്കാരില്ലേ നേരിട്ട് കാണുമ്പോ അടിക്കാൻ വരുന്നുണ്ടല്ലോ. എന്താ ആളുകൾ?
ഒരാളല്ലേ മറ്റേ നേരിട്ട് കാണാൻ, അല്ലാണ്ട് തന്നെ പി എമ്മിൽ പി എമ്മിൽ കയറട്ടെ പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കും.
ചില ആൾക്കാർ വന്ന് പിടിക്കുന്നുണ്ടല്ലോ പെമ്പിള്ളേര് മറ്റേ സെൽഫി എടുക്കുന്നു.
P M P M personal message കയറട്ടെ, മോശമായിട്ട് മെസ്സേജ് അയക്കും. കാരണം അത് മോശമായിട്ട് തന്നെ തിരിച്ചു മറുപടി കൊടുക്കും.
അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അത് റിപ്ലൈ കൊടുക്കല്ല, റിപ്ലൈ കൊടുക്കില്ല.
കാരണം ചില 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 ആൾക്കാർക്ക് സ്നേഹമുണ്ട് എന്നോട്, ചില ആൾക്കാർ മാന്യമായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്.
ആ അതെ അതെ. ചില ആൾക്കാർ ഇവനെ കെട്ടിപ്പിടിച്ചിരിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം അതുകൊണ്ടാണല്ലോ ഒരു ദിവസം ചില ബർത്ത്ഡേ വിഷ് നാലായിരം രൂപ കിട്ടുന്നത്.
അല്ല, പക്ഷെ ആ വീഡിയോയിൽ കാണുമ്പോഴേ പേടിച്ചിട്ട് അതിനകത്ത് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു,
ഒരു ദിവസം പതിനായിരം രൂപ കിട്ടും.
അത് അഭിനയിച്ചല്ലേ കേട്ടോ, അവൻ വന്നപ്പാ ആക്ടിങ് അല്ലേ,
പേടിച്ച് തൂറി.
അതായത് ശരിക്കും പറഞ്ഞാൽ ബെസ്റ്റ് ആക്ടർ എന്ന് തന്നെ പറയാം.
ഫ്രാങ്ക് അല്ല. പക്ഷെ ഞാൻ അവൻ വന്നപ്പോ ആക്ടിങ് ബെസ്റ്റ് ആക്ടറല്ലേ മമ്മൂട്ടിനെ പോലെ.
മമ്മൂട്ടി ചെയ്തില്ലേ, പേടിയായിട്ട് അഭിനയിക്കൂലേ, അതാണ്. ഇനി പിന്നെ ഞാൻ മറ്റേ ഗുണ്ടകളുടെ സ്ഥലത്തേക്ക് ഇവനെ പാർപ്പിക്കാൻ പോവാ. അവരായിട്ടുള്ള ഇടങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ ഇനിയൊരു വരവുണ്ട് അല്ലടാ, അതൊരു ഒന്ന് ഒരു മാസമായിട്ടുള്ള വരവ് തന്നെ ഇരിക്കും.
ആ വരവുണ്ട് മാസമായിട്ട്.
അപ്പൊ ഏതായാലും
ഇനി ആരെ ആരും ആരും നമ്മളെ ഉപദ്രവിക്കാൻ വന്നാലും നമ്മൾ ക്യാമറ നോക്കില്ല, അല്ല വൈറലാകാൻ വേണ്ടിയല്ല.
പക്ഷെ ഇവൻ അല്ല, ഇവന് ചരിത്രമുണ്ട്.
പക്ഷെ
പത്താം ക്ലാസ് വെച്ച് ഒരു കൊച്ചിന്റെ ഇടി മോഹമൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്, മോഹമൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്.
മോൻ പിടിച്ച് മുഖത്ത് ചോര തെറിച്ച്, അതുകൊണ്ടാണ് പേടി.
അപ്പൊ ഇവന്റെ അമ്മ അരയിലൊരു ചരട് ഇട്ടിട്ടുണ്ട്, ഇവന് പെട്ടെന്ന് ദേഷ്യം വരാണ്ടിരിക്കാൻ.
എന്തെങ്ങനെയാണെന്ന് തോന്നുന്നത്.
അത് കാണിക്കണ്ട കാണിക്കണ്ട, അതുണ്ട്
ഇപ്പൊ ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ചാലൂരി പോയത്
ഈ പെരേരക്കില്ലേ പേടി കൊണ്ട് തലയിലത്തെ മുടിയൊക്കെ പോകുന്നുണ്ടോ സംശയമുണ്ട് കൊറേ.
കാണിക്കണ്ട.
പേടി കൊണ്ടല്ല, ഹെൽമെറ്റ് വെക്കുന്നുണ്ടോ ചില സമയത്ത്.
ഹെൽമെറ്റ് വെക്കണോണ്ടാണ്.
എല്ലാ എല്ലാ വണ്ടിയിലും യാത്ര ചെയ്യാറുണ്ടല്ലോ.
പിന്നെ പപ്പയ്ക്ക് കഷണ്ടി ഉണ്ടല്ലോ, പപ്പയ്ക്ക് കഷണ്ടി ഉണ്ടല്ലോ ഉണ്ട്, ഞാൻ ഞാൻ കണ്ടായിരുന്നു പുള്ളിയുടെ മുടി കൊഴിയുണ്ട്.
ഇപ്പൊ ഇപ്പൊ കഷ്ടം അതെനിക്കറിയില്ലല്ലോ. ആ നിനക്കുണ്ട്, നിനക്ക് പരിപാടിയില്ല.
അപ്പൊ അപ്പൊ എൻ്റെ പപ്പയ്ക്കുള്ളതുകൊണ്ടാണല്ലോ എനിക്ക് വന്നത്.
എന്തായാലും നമ്മളെ തളർത്താൻ നോക്കുന്നവർക്ക് വിജയിച്ചുകൊണ്ടിരിക്കുന്നതെന്നേ പറയാം. കാരണം സീരിയലുണ്ട്, ബിഗ് ബജറ്റ്
അതെ അതെ അതെ.
അല്ല, ഈ ഈ മുടി പോയാ ഇനി പെണ്ണ് കിട്ടുമെന്നൊക്കെ പേടിയുണ്ടോ?
സിനിമയുണ്ട്, പേര് പറയുന്നില്ല സിനിമ. പെണ്ണെന്നാലും കുറുകിൽ പോയി കെട്ടാൻ പറ്റും. കുറുക്
കൂർഗില.
നേപ്പാളിൽ നിന്നും പോകുന്നുണ്ട് ഞങ്ങൾ.
കുറുകിൽ പോയി മലേഷ്യ, ബാംഗ്ലൂരൊക്കെ പോയിട്ട് നല്ല നല്ല പെണ്ണുങ്ങളെ കിട്ടും.
നേപ്പാളിൽ, മലേഷ്യ, ബാംഗ്ലൂര്, തമിഴ്നാട്,
കാരണം നമ്മളെ ഭാഷ അറിയാത്ത ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടപ്പെടും
പത്ത് മിനിറ്റ്.
ആ, മലയാളികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ല.
കല്യാണം കഴിക്കാനായിട്ട്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും, പക്ഷെ കെട്ടാൻ ഒരു വർഷത്തോളം ഉണ്ടാവുള്ളൂ.
മലയാളികൾക്ക് ഉം ശരി എന്നാ. അയാളെ പുള്ളിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം ഒന്ന് മാറി മാറി കേരളത്തിലേക്ക് പോണേ, മാറി മാറി.
ഓക്കെ, കേരളത്തിലേക്ക് പോട്ടെ.